Hi friends, welcome back to my YouTube channel Achus World. രാവിലെ എണീറ്റ് തന്നെ നല്ല മഴയും കൊണ്ടാണ്. മഴയത്ത് ചായ കുടിക്ക് കഴിഞ്ഞു. സിറ്റൗട്ടിലിരുന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായ കുടി കഴിഞ്ഞിട്ടാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനുള്ളതെല്ലാം റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടണം. ഒരാൾക്ക് കൊടുത്തു വിട്ടാൽ മതി, ഒരാൾക്ക് കൊടുത്തു വിടണ്ട. അപ്പം മഴ, ജലദോഷം ഇപ്പോഴും അതിന് കുറവൊന്നുമില്ല. എല്ലാവർക്കും ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് രസം വയ്ക്കാമെന്ന് വിചാരിച്ചു. എളുപ്പപ്പണിയാണ്, എങ്കിലും രസമാകുമ്പോൾ കുറച്ചും കൂടെ ജലദോഷത്തിനൊക്കെ നല്ലതാണെന്ന് അറിയാം. അങ്ങനെ ദേ നമുക്ക് വയ്യെങ്കിലും അടുക്കളപ്പണിക്ക് നമുക്ക് കുറവൊന്നുമില്ലല്ലോ. എന്തായാലും ഭക്ഷണം ഉണ്ടാക്കുക തന്നെ വേണമല്ലോ. അപ്പോൾ രസവും കുറച്ച് വരിക്കുട്ടിക്ക് ഉപ്പേരിയൊന്നും അങ്ങനെ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ക്യാരറ്റും ബീൻസ് ഉണ്ടായിരുന്നു, അത് ഉപ്പേരി വെച്ചു. എന്നാലും അവന് കുറച്ച് ടൊമാറ്റോ റൈസ് വേണമെന്ന് പറഞ്ഞു. ടൊമാറ്റോ റൈസാണോ എഗ് റൈസാണോ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ഒരാൾക്കുള്ള അപ്പോൾ വരിക്കുട്ടിക്ക് മാത്രമായിട്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുകയാണ്. നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പുറത്തെ അടുപ്പിൽ രസം, ഇപ്പുറത്തെ അടുപ്പിലാണ് രസം. ടൊമാറ്റോ റൈസിനുള്ളത് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ സവോള തക്കാളിയൊക്കെ കുഞ്ഞു അതായി കട്ട് ചെയ്ത് വഴറ്റിയെടുക്കണം. ഒരാൾക്കുള്ളത് മതിയല്ലോ, അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ രസത്തിനുള്ള പൊടികളൊക്കെ ഇടുന്നുണ്ട്. വയ്യെങ്കിലും അങ്ങനെയാണ്, നല്ലൊരു തലവേദനയും ജലദോഷവും ആകെ ഒരു മാതിരി. അപ്പോൾ തട്ടിക്കൂട്ടലായിട്ട് പെട്ടെന്ന് രസമൊക്കെ വെച്ചാൽ കുറച്ച് നേരം പോയി കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എളുപ്പം ഉണ്ടാക്കിയതാണ്. രാവിലെ എപ്പോഴും അങ്ങനെ തന്നെയല്ലേ, തിരക്ക് പിടിച്ച് ചോറും കറികളും ഉണ്ടാക്കണം. പിന്നെ എന്തെങ്കിലും ഉപ്പേരി, കറി മാത്രം പോരല്ലോ, എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കണം, ടിഫിൻ ഉണ്ടാക്കാനുണ്ട്, ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ടിഫിൻ ഉണ്ടാക്കാനുണ്ട്. കുട്ടികൾ പോയി വേഗം കുട്ടികൾ റെഡിയാകുമ്പോഴേക്കും എല്ലാം റെഡിയാക്കി കൊടുക്കണമല്ലോ. അപ്പം അതൊക്കെ തന്നെ എണീറ്റേ ഉള്ളൂ. എന്നാലും അതുകൊണ്ടാണ് കുറച്ച് വേഗം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. വയ്യ ഒന്നാമത്, അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെന്താ, പിന്നെ നമ്മുടെ പണികൾ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. പിന്നെ സ്കൂളിലേക്കുള്ള ടിഫിനിൽ ഞാൻ ടൊമാറ്റോ റൈസ് ആക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ്, ഇതിന് കറിയൊന്നും ആവശ്യമില്ല, ഇതന്നെ മതിയാവും. ഒരു കുട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ വെള്ളവും ബോട്ടിലാക്കി എല്ലാം ടവലിൽ കെട്ടി കിറ്റിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
കറി കൊടുത്തു വിട്ടിട്ടില്ല, അത് മാത്രം മതിയല്ലോ. പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റും ബീൻസും ഉണ്ടായിരുന്നു, എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് ഉപ്പേരിയാക്കിയിട്ട് തേങ്ങയൊക്കെ ചിരവിയിട്ട് ഉപ്പേരിയാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അതും പെട്ടെന്ന് ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് പച്ചക്കറി വാങ്ങാൻ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞു. എന്നാലും വെറുതെ ഇങ്ങനെ ശരി ഏട്ടാ ഞാനും കൂടെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും കൂടെ പോകുന്നുണ്ട്. അതേ തേങ്ങയൊക്കെ ചിരവിയിട്ടിട്ടിട്ടാണ് ഉപ്പേരി വെച്ചത്. പാലക്കാടുകാട് പാലക്കാടുകാരുടെ പച്ചക്കറി മാർക്കറ്റ് മേലാമുറി എന്നാണ് പറയുക. മേഴ്സി കോളേജിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ്. നല്ല തിരക്കും, എന്നും ആ റോട്ടിൽ തിരക്ക് തന്നെയായിരുന്നു, എന്നും ആണ്. നമ്മളെപ്പോൾ പോകുമ്പോഴും അത്രേ സ്ഥലമുള്ളൂ. ആ സ്ഥലത്ത് തന്നെ രണ്ട് സൈഡും വണ്ടികളുണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ കടകളും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പോയി പച്ചക്കറി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ഏട്ടനും കൂടെ പോയി വന്നു. പോയി വന്ന ഉടനെ എനിക്ക് കുടുംബശ്രീയുടെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, കുറച്ച് എഴുതാനും കാര്യങ്ങൾക്കൊക്കെ. പിന്നെ പച്ചക്കറി കൊണ്ടുവന്ന് വെച്ചപാടെ കുടുംബശ്രീയുടെ മീറ്റിങ്ങിനായിട്ട് വന്നു. മഞ്ജുൾ ചേച്ചി എൻ്റെ കയ്യിൽ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുടുംബശ്രീയുടെ സെക്രട്ടറിയൊക്കെ ആണ്. അപ്പോൾ അതിനും നമുക്ക് പോകണമല്ലോ. അപ്പോൾ അതിന് പോയി കഴിഞ്ഞിട്ടാണ് കുറച്ച് കിച്ചൺ ക്ലീനിങ് ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നെ, അതായത് ഇങ്ങനെ ബോട്ടിൽസും കവറ്, ഈ നമ്മളെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നിട്ടുള്ള കവറുകളും ബോട്ടിലുകളും ഒന്നും ഞാൻ കളയില്ല. ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് വെറുതെ സ്ഥലം മുടക്കൽ, ഉപയോഗമൊന്നുമില്ല എങ്കിലും സ്ഥലം മുടക്കൽ ഇങ്ങനെ എടുത്ത് വെക്കുക തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസങ്ങളായി ഞാൻ വിചാരിക്കണം. എങ്കിൽ പിന്നെ ആ കിച്ചണിൻ്റെ നമുക്ക് കബോർഡ്സ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എല്ലാം ഇങ്ങനെ അടിയിൽ തന്നെ ഒതുക്കി പെറുക്കി വെക്കുകയാണല്ലോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒതുക്കി പെറുക്കി എല്ലാം കിച്ചണിൻ്റെ ആ താഴ്ഭാഗമൊക്കെ കൗണ്ടർ ടോപ്പിൻ്റെ താഴെയൊക്കെ ആയിട്ട് മാക്സിമം വൃത്തിയാക്കി, പറ്റണത്രയും വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ചെയ്യണത് തന്നെയാണ്. പിന്നെ വൈകുന്നേരം ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് കഴിഞ്ഞിട്ട് വൈകുന്നേരം വരുമ്പോൾ പച്ചക്കറി വാങ്ങിയിട്ട് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടമുളക് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബജ്ജി ഉണ്ടാക്കുന്നൊക്കെ ഈ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല, ബജ്ജി മുളകിലാണ് നമ്മൾ ബജ്ജി കണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ കഴിക്കില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല, നല്ല എരിവുള്ളതല്ലേ, എനിക്ക് എരിവൊന്നും അധികം ഇഷ്ടമല്ല, ഞാൻ കുറച്ച് മധുരത്തിൻ്റെ ആളാണ്. അപ്പോൾ ഏട്ടൻ നീ ഞാൻ ഉണ്ടാക്കി തരാം, നീ കഴിക്കും, ഉറപ്പായിട്ടും കഴിക്കും, നോക്കിയോ ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ തന്നെയാണ് ആ ഉണ്ടമുളക് കുറച്ച് തന്നെ എടുത്തേ ഉള്ളൂ. ഏട്ടനും കുട്ടികൾക്ക് ഞാൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് കുഞ്ഞാറ്റ എരിവ് കഴിക്കും, വൈക്കുട്ടിയൊന്നും കഴിക്കില്ല. ഏട്ടനും ശരി ഞാൻ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതിലിങ്ങനെ പുളിയൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ വെക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഏട്ടൻ ചെയ്യണുണ്ടായിരുന്നു. ഞാൻ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബാറ്ററും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു വാഴയ്ക്ക കൂടെ എനിക്ക് കട്ട് ചെയ്ത് തന്നു. വാഴയ്ക്ക ബജ്ജി ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അതും കൂടെ കട്ട് ചെയ്ത് തന്നിട്ട് കുട്ടികൾ വൈകിട്ട് വരാനാവുമ്പോഴേക്കും കുട്ടികൾക്ക് സ്നാക്സാണ്, ചായയും സ്നാക്സും ഉണ്ടാക്കണമല്ലോ. അതിൻ്റെ ഇടയിലാണെങ്കിൽ നമുക്ക് വയ്യേനു, നേരെ നിൽക്കാനും വയ്യ, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം, ആകെ തലവേദനയും. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാനെല്ലാം ഏട്ടനെ ഹെൽപ്പ് ചെയ്യണമല്ലോ. ഏട്ടൻ ഒറ്റയ്ക്ക് അങ്ങനെ ഇട്ട് കൊടുത്താൽ എൻ്റെ അടുക്കളയൊക്കെ റെഡിയാക്കും. ഇല്ല, ഞാനങ്ങനെ വലിച്ചു വാരിയിട്ടാൽ ഞാൻ അപ്പപ്പം ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അതേ ഞാൻ നോക്കുകയാണ്. അങ്ങനെ ഏട്ടനും ഇതാ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എണ്ണ ചൂടായാ നോക്കിയതാണ്. മാവ് ഉറ്റിക്കുമ്പോഴേക്കും തന്നെ അതേ തുള്ളിച്ചാടി നമ്മുടെ എണ്ണയിൽ മാവ് വേഗം ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഓരോ മുളകായിട്ട് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണ്ടമുളക് ബജ്ജി. മാക്സിമം എന്നെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട് ഏട്ടൻ. എപ്പോഴും എന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സഹായിക്കും. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് ഞാൻ മുളക് ബജ്ജി ഉണ്ടാക്കിയിട്ടില്ല, എനിക്കറിയില്ല, എനിക്ക് വേണ്ട, ഞാൻ ഉണ്ടാക്കി, എനിക്ക് വേണ്ട, ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഏട്ടൻ നീ ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്യാം, നീ കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ ഇങ്ങനെ മുളക് ബജ്ജി ഉണ്ടാക്കി തരാം. ഞങ്ങളുടെ പാലക്കാടുകാർ ഇങ്ങനെയൊക്കെയാണേ. അങ്ങനെ ഏട്ടൻ ഇങ്ങനെ ഇട്ടിട്ട് അതേ ഇങ്ങനെ പപ്പടക്കോലും കൊണ്ട് ഇങ്ങനെ കുത്തി ഇളക്കിയിട്ടാണ് നോക്കുക. അപ്പം ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ആശാൻ ഈ ടിപ്പൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ടമുളക് ബജ്ജിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏട്ടൻ ഇങ്ങനെ കോരി തന്നു. അപ്പോൾ ബാലൻസ് ഞാൻ പിടിക്കുക, എണ്ണ പോണ വരെ ഞാൻ പിടിക്കുക, വേറത് നിങ്ങൾ തന്നെ പിന്നെയും പിന്നെയും ഇട്ടോ എന്നൊക്കെ പറഞ്ഞു. ദയവ് ചെയ്ത് ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഒരു കടിയും കൂടെ കടിച്ചേ ഉള്ളൂ, അതന്നെ എനിക്ക് ഓർമ്മയുള്ളൂ. എൻ്റെ പൊന്നേ, എരിഞ്ഞിട്ട് വായ ചുറ്റും എരിയാൻ തുടങ്ങി. ദയവ് ചെയ്ത് കുട്ടികൾക്കൊന്നും കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. ഏട്ടനൊക്കെ അടിപൊളിയായി കഴിക്കണ്ടായിരുന്നു. ഇവർക്ക് എരിവ് ഇഷ്ടമാണല്ലോ, പക്ഷെ എനിക്ക് എരിവ് പറ്റില്ല, ഞാൻ കഴിച്ചില്ല. ഒരു കടി, അതിൽ കൂടുതൽ എനിക്കൊന്നും പറ്റിയില്ല. പക്ഷേ വരുക്കുട്ടിയും തിരിഞ്ഞു നോക്കാൻ വന്നില്ല. കുഞ്ഞാറ്റ എൻ്റെ അമ്മേ, ഞാൻ വേണ്ടാന്ന് പറയുമ്പോൾ അവൻ എന്നോടുള്ള വാശി തീർക്കാനാണോ ഇല്ല ഇഷ്ടപ്പെട്ടിട്ടാണോ എന്ന് എനിക്കറിയില്ല. ആശാൻ ഇരുന്ന് അടിക്കണുണ്ടായിരുന്നു. അച്ഛനും മകനും നല്ലോണം കഴിച്ചു മുളക് ബജ്ജി. ഞങ്ങൾ ഞാനും വരുക്കുട്ടിയും വാഴയ്ക്ക ബജ്ജി തന്നെ കഴിച്ചേയുള്ളൂ. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു.
നല്ല എരിവ് തന്നെയാണ് മുളക്. കുട്ടികൾക്കൊന്നും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഉണ്ടമുളക് നമ്മൾ സാധാരണ ഇങ്ങനെ വെള്ളമൊഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് അത് എണ്ണ ഒഴിച്ച് അങ്ങനെ തന്നെയല്ലേ സാധാരണ മുളകൊക്കെ നമ്മൾ കഞ്ഞി കുടിക്കുമ്പോൾ ചെയ്യണത് പോലെ തന്നെയല്ലേ ചെയ്യാറുള്ളത്. ഞാൻ അതിനാണ് വാങ്ങി മാർക്കറ്റിൽ പോയല്ലോ, പച്ചക്കറി വാങ്ങാൻ മാർക്കറ്റിൽ പോയപ്പോഴാണ് ഈ മുളക് കണ്ടത്. ഇതിൻ്റെ കുറച്ചും കൂടെ വലിയ സൈസും ഉണ്ട്, ചെറിയ സൈസും ഉണ്ട്. രണ്ടായിട്ട് അവരിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരുപാട് വലുത് വേണ്ട, ചെറുത് മതി എന്നുള്ള ലെവലിൽ ചെറിയതാണ് വാങ്ങിയത്. അത് ഞാനിങ്ങനെ കഞ്ഞി കുടിക്കുമ്പോൾ, രാത്രിയായിട്ടും കഞ്ഞി കുടിക്കുമല്ലോ, അപ്പോൾ കഞ്ഞി കുടിക്കുമ്പോൾ ഇങ്ങനെ വേവിക്കാനാണ് നമ്മൾ കാന്താരിയൊക്കെ വേവിക്കണത് പോലെ വെള്ളവും ഒഴിച്ച് ഇത്തിരി പുളിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം വെള്ളമൊഴിച്ച് വേവിച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് വറുത്ത പോലെ എടുത്താലുണ്ടല്ലോ എൻ്റെ പൊന്നേ, ഒരു ഒരു പറ ചോറും, ചോറല്ല ഒരു പറ കഞ്ഞി കുടിക്കുക എന്ന് പറയും. അത്രയും ടേസ്റ്റാണ് ഇങ്ങനെ കാന്താരി ആണെങ്കിലും പച്ചമുളക്, നമ്മുടെ നാടൻ പച്ചമുളകാണെങ്കിലും ഇങ്ങനെ ചെയ്ത ടേസ്റ്റാണ്. അപ്പം ഞാൻ ഉണ്ടമുളകും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അല്ലേ. എന്നിട്ട് പിന്നെ ഞങ്ങളിതാ എല്ലാം ഫ്രൈ ചെയ്ത് ബജ്ജിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കട്ടൻ ചായയും വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ വെക്കുമ്പോഴേക്കും തന്നെ കുട്ടികളുടെ ഓട്ടോ വന്നു. ചോട്ടുൻ്റെ നിലവിളിയും, കുട്ടികൾ വന്നാൽ ചോട്ടിന് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് അങ്ങനെ കുട്ടികൾ വന്നതിന് ശേഷമാണ് ഞങ്ങൾ സിറ്റ് ഔട്ടിൽ പോയിരുന്ന് ചായ കുടിക്കാനിരുന്നത്. കട്ടൻ ചായയാണ്, എല്ലാവർക്കും ചായ ഉണ്ടായിരുന്നു. അപ്പോൾ കട്ടൻ ചായയൊക്കെ കുടിച്ച് കുറേ കഥകളും സ്കൂളിലെ വിശേഷങ്ങളും ഇതാണ്ടോ ഏട്ടനൊക്കെ പുറത്ത് മുളക് കടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാറ്റിയും ഏട്ടനും മുളക് കടിച്ചുകൊണ്ടിരിക്കണേ. എനിക്ക് മുളക് പറ്റില്ല. പിന്നെ ഇതാ ചോട്ടു ചോട്ടു അങ്ങനെ കഴിക്കുകയൊന്നുമില്ല, എന്തിനും അങ്ങനെ ആക്രാന്തൊന്നുമില്ല. പക്ഷെ ഒരു കുഞ്ഞത് ഇട്ട് കൊടുത്താൽ അതും കൊണ്ട് പോയിട്ടിരിക്കും, ഇഷ്ടപ്പെട്ടാലേ കഴിക്കുള്ളൂ. ചോട്ടു അങ്ങനെ ചിക്കൻ്റെയും മീനിൻ്റെയും ഒന്നും മണമില്ലാതെ ചോട്ടു ചോറ് കഴിക്കുകയില്ല. അങ്ങനെയുള്ള ആളാണ് ചോട്ടു. അപ്പം ഞങ്ങളിതാ സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളും കുട്ടികളുടെ രണ്ടാളും അപ്പുറത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ മുട്ട ബജിയും അല്ല വാഴയ്ക്ക ബജിയും മുളക് ബജിയൊക്കെ ആയിട്ട് ഫിനിഷ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണണേ, ഇങ്ങനെ സ്കിപ്പ് ചെയ്യാതെ. ഞാൻ ലാസ്റ്റാണ് പറയണത്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ ഫസ്റ്റ് തന്നെ പറയണില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, ഇങ്ങനെ സ്കിപ്പ് ചെയ്യാതെ കയറി ഉടനെ തിരിച്ചു പോവാതെയൊക്കെ കാണാൻ ശ്രമിക്കണേ. അല്ലാതെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്, അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ, ഇങ്ങനെ തുടരുകയാണ്. Thank you friends.